Hi friends, Sachees world malayalamത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫിഷിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. തൃപ്പൂണിത്തുറ കിടങ്ങിലാണ് ഇന്ന് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നത്. ഇത് റീലൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന ചെറിയൊരു കാഴ്ചയൊക്കെ കൂടി നമുക്ക് കണ്ടിട്ട് നമുക്ക് പോകാം. നല്ല അടിപൊളി സ്ഥലമാണ്. അടിപൊളി എന്ന് വെച്ചാൽ നല്ല പ്രകൃതി, എന്താ പറയണ, അത്ര ഒരു സെറ്റപ്പ് സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ, നോക്കുമ്പോൾ തന്നെ കാണാം. നല്ല കാടും പച്ചപ്പൊക്കെ ഉള്ളൊരു നല്ല അടിപൊളി സ്ഥലമാണ്. നമ്മുടെ മെട്രോ സിറ്റിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലം തൃപ്പൂണിത്തുറ. ആ തൃപ്പൂണിത്തുറയിൽ തന്നെ നല്ല ഗ്രാമീണമായ നല്ല സ്ഥലം, നല്ല പച്ചപ്പും നല്ല തെങ്ങും തോപ്പും കെട്ടും അതുപോലെ എല്ലാ സെറ്റപ്പും ഉള്ള ഇവിടുത്തെ തെങ്ങ് എല്ലാം നമ്മൾ ചെത്തണ കേട്ടോ. ചെത്തണത് കള്ളി ചെത്തണ സ്ഥലവും കൂടിയാണിത്. അപ്പോൾ അതുപോലെ നല്ല അടിപൊളി സ്ഥലമാണിത്. ഇന്ന് നമ്മൾ കരിമീൻ പിടിക്കാനാണ് നമ്മൾ വന്നേക്കണത്. കരിമീൻ പിടിക്കണത് നമ്മുടെ കരിമീനിൽ നല്ല എക്സ്പേർട്ടായ നമ്മുടെ ഒരു ചേട്ടനെ കൊണ്ടാണ് നമ്മളിത് കരിമീൻ പിടിക്കാൻ വന്നേക്കണത്. ശ്രീജിത്ത് എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടനാണ് നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതെന്ന്. ആ ചേട്ടൻ വർഷങ്ങളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ട് കരിമീൻ പിടിച്ച്. അത്ര നല്ല പെർഫെക്റ്റായിട്ട് കരിമീൻ പിടിക്കുന്ന ഒരു ചേട്ടനാണ് ശ്രീജിത്ത് ചേട്ടൻ. അതുപോലെ നമ്മുടെ രണ്ട് കൂട്ടുകാരന്മാരും ഉണ്ട്. ഞങ്ങൾ നാലുപേരും കൂടിയാണ് ഇത് ചൂണ്ടിടാൻ പോയേക്കണേ. അപ്പോൾ അതിൻ്റെ വഴിയിൽ നമുക്ക് അവിടുന്ന് ഒരു പട്ടീനെയും കൂടി ഒപ്പം കിട്ടിയിട്ടുണ്ട് കൂട്ടിന്. അവനാണ് നമുക്ക് വഴി കാണിച്ചു തരുന്നത്. ഇതാണ് പട്ടി. അപ്പോൾ അവൻ്റെ ഒപ്പമാണ് നമ്മൾ, അവൻ വഴി കാണിച്ചു തന്നത്. അവനാണ് അവിടെ ചൂണ്ടിടാൻ പറഞ്ഞ എല്ലാവരുടെ ഒപ്പം അവൻ പോകും. അവനാണ് എല്ലാവർക്കും വഴി കാണിച്ചു കൊടുക്കണത്. വഴി കാണിച്ചു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവൻ നമ്മുടെ മുമ്പേ ഓടും. ദേ ഇത് കണ്ട, ഈ കാണുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറ കിടങ്ങാണ്. കിടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്പൂണിത്തുറ സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് നമ്മുടെ പടന്ന ഇല്ലേ, നമ്മുടെ സിനിമാ നടൻ പടന്ന, കണ്ണൻകുളങ്ങര പടന്നയുടെ കടയുടെ അരികിൽ കൂടെ നേരെ സ്ട്രേറ്റ് പോവുക. പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ അറ്റം ചെല്ലണത് ഈ സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. ഇവിടെ ഇത് എന്ന് പറഞ്ഞാൽ കെട്ടാണിത്. കെട്ടെന്ന് വെച്ചാൽ മത്സ്യകൃഷി, മത്സ്യ മീനെ വളർത്തുന്ന കെട്ടുകളാണിത്. ചെമ്മീൻ കെട്ടുണ്ട്, കരിമീൻ കെട്ടുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ മീൻ വളർത്തണതാണ്. ഇപ്പോൾ അത് കെട്ടൊഴിഞ്ഞ് കിടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ മീൻ പിടിക്കാം. മീൻ പിടിക്കുകയോ വീശുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ഫുൾ സെറ്റപ്പായിട്ടാണ് ഇന്ന് വന്നേക്കണേ. ഫുൾ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇന്ന് വീശുവലയുണ്ട്, ചൂണ്ടയുണ്ട്. ചൂണ്ട തന്നെ 2-3 ടൈപ്പ് ഉണ്ട്. ഏറ് ചൂണ്ടയുണ്ട്, കൈച്ചൂണ്ടയുണ്ട്, പിന്നെ എറിയണ റീല്, അങ്ങനെ തുടങ്ങിയ സാധനം എല്ലാം ആയിട്ടാണ് ഇന്ന് വന്നേക്കണേ. അപ്പോൾ നമ്മൾ 2-3 സ്ഥലം കണ്ടിട്ടുണ്ട് ഇങ്ങനെ മീൻ, കരിമീൻ നമുക്ക് കാണാം, അതുപോലത്തെ സ്ഥലമുണ്ട്. ദേ ഇവിടെ എത്തിയപ്പോൾ ഒരു മരത്തിൻ്റെ പാലമാണ്. അതിൽ കൂടെ ഞങ്ങൾ കവർ ചെയ്ത് പോവുക. പക്ഷേ പട്ടിക്ക് വരാൻ പറ്റിയില്ല ഇപ്പുറത്തോട്ട്.
ബാ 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 ബാ.
അവനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. എന്നിട്ട് അവൻ കറങ്ങി വരും കേട്ടോ. വേറൊരു വഴിയുണ്ട്, അതിൽ കൂടെ അവൻ കറങ്ങി വരും അവൻ.
ഈ കെട്ടിൽ എല്ലാ മീനും ഉണ്ട് കേട്ടോ.
വാടാ.
പള്ളത്തി, കരിമീൻ, പിലോപ്പി എല്ലാ സാധനവും ഉണ്ട്. പിന്നെ കല്ലുമ്മക്കായൊക്കെ ഉണ്ടായിരുന്നു ഒരിടക്ക്, എല്ലാ സാധനവും ഉണ്ട്. ഇത് അവനവിടെ വെയിറ്റ് ചെയ്തിരിക്കുക, അപ്പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുക, വരാൻ പറ്റാണ്ട് ഈ പാലത്തിൽ കൂടെ നടക്കാൻ പറ്റില്ല.
ആ, അവനവിടെ നിൽക്കുക കേട്ടോ, അവന് വരാൻ പറ്റില്ല, ഞങ്ങൾ പോവുക.
എന്നിട്ട് ഞങ്ങളിപ്പോൾ നമുക്ക് ഇറങ്ങി പിടിക്കണമെങ്കിൽ ഇറങ്ങി പിടിക്കാം. ഇനിയൊരു ഈ മാസം, അതായത് ഇപ്പോൾ ഡിസംബർ പകുതിയൊക്കെ ആകുമ്പോൾ ഇത് കെട്ട് തുടങ്ങും. അത് കഴിഞ്ഞ് മാർച്ച് ഏപ്രിലാകുമ്പോൾ കെട്ട് തീരും. അപ്പോൾ ഏപ്രിലാകുമ്പോൾ കെട്ട് കലക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവർ പിടിച്ച് കഴിയുമ്പോൾ ബാക്കി നമുക്ക് മീൻ പിടിക്കാം.
ആ, നമ്മുടെ ആളിത് ഓടി വന്നിട്ടാ.
അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് മീൻ പിടിക്കുക. ഇതുപോലെ തന്നെ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എപ്പോഴെങ്കിലും ചൂണ്ടിടാം. കെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചൂണ്ടിടാനൊന്നും പാടില്ല. ദേ അവൻ വീണ്ടും വന്നിട്ടാ.
ഓക്കെ, പൊക്കടാ.
അപ്പോൾ ദേ ഇത് തൂമ്പാണ് ഈ കാണുന്നത്. അതായത് തൊട്ടപ്പുറത്ത് കായലാണ്, നമ്മുടെ വേമ്പനാട്ട് കായലാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്.
എടാ, ഞാൻ വരട്ടടാ.
ലെഫ്റ്റിൽ കാണുന്ന കെട്ടും. ഈ തൂമ്പിന് നല്ല ആഴമായിരിക്കും കേട്ടോ. ഈ തൂമ്പ് തുറക്കാൻ നേരത്ത് അവിടെ കുറേ മീനുകളുണ്ടാവും. ആ തൂമ്പ് വഴിയാണ് നമുക്ക് വെള്ളം ഏറ്റവും ഇറക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ ഈ കായലിൽ നിന്ന്, വേമ്പനാട്ട് കായലിൽ നിന്ന് വെള്ളം കയറ്റണതും ഇറക്കണതും ആ തൂമ്പ് വഴിയാണ്.
കേട്ടേക്ക്.
അവിടെ നല്ല ആഴ്ചയുമായിരിക്കും. അപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ ചൂണ്ടിടാനായിട്ട് ഇന്ന് വന്നേക്കണത്.
നമ്മുടെ ചൂണ്ടക്കോല്
ഇത് റൈറ്റ് സൈഡിൽ കായലാണ് കിടക്കണത്, ലെഫ്റ്റ് സൈഡിൽ കെട്ടും. ഇപ്പോൾ ഇത് നമ്മുടെ പട്ടി അവിടെ ഇരിക്കും കേട്ടാ. നമുക്കിത് ചൂണ്ട ഇട്ട് നോക്കാം. അതായത് ഇപ്പോൾ ഇത് ശ്രീതേട്ടൻ ഇനി നമുക്ക് പതുക്കെ ആ റീലിട്ട് നമുക്ക് ചൂണ്ട സ്റ്റിക്ക് വെച്ച് ചൂണ്ട എറിഞ്ഞ് നോക്കണുണ്ട്.
എന്താട്ടാ?
ഇത് നമ്മുടെ ഒരു കൂട്ടുകാരനാണ്, സജീഷാണ്.
ഓ, ഭീകരനാണ് അവൻ, ഭീകരൻ, കൊടും ഭീകരൻ.
ഇതൊന്ന് എറിഞ്ഞ് കൈയൊന്ന് ശരിക്കും പിടിക്കണം. എന്നിട്ടാണ് അതിന്റെ കാര്യം നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ ഒന്നും കാണിക്കുന്നില്ല. ഇതാണ് ഈ പണി മാത്രമേ ഉള്ളൂ.
അവിടെ കല്ലൊരു രക്ഷയില്ലട്ടാ പൊന്നോ.
ചെന്നാനത്തല്ലേ?
അത് തന്നെ അടിക്കാൻ വേണം സമയം.
ഇതുണ്ടോ മീനടിക്കാൻ പറ്റില്ല. അങ്ങനെ തുടങ്ങോ? ചൂണ്ടൊക്കെ ഇട്ട് സെറ്റാക്ക്. ഇത് നോക്കണ്ട,
ഇതൊക്കെ എന്തൊരു സമയം പോകല്ലേ.
ഇത് നമ്മളൊരു ചെറിയ സമയം പോക്ക്. ഇതുണ്ടോ കണ്ടോ, ഇത് എറിഞ്ഞ് രണ്ട് പ്രാവശ്യം പഠിച്ചാൽ മതി. എറിഞ്ഞ് സ്റ്റാർട്ടിങ് പഠിക്കണം എന്നുള്ള അടിയില്ല. മീനടിക്കണണ്ട, മറ്റടിക്കണണ്ട.
ഇതടിച്ച് സാധനം കിട്ടിയാലല്ലേ.
ഇത് നല്ലൊരു സമയം പോക്കിനുണ്ടെന്നല്ലേ പിന്നെ പറയാൻ പറ്റില്ല.
ഗിൽറ്റായിരുന്നു കടിച്ചാണ്.
ഇട്ടടിക്കണം ലോക്ക്. ഇത് തമ്പ് പിടിക്കുമോ, ഈ ലോക്ക് മാറ്റുമോ, എന്നിട്ട് നമ്മളിങ്ങനെ ഇട്ടെറിഞ്ഞാൽ മതി. അങ്ങനെ പോയി വീഴുന്ന കഴിഞ്ഞാൽ അപ്പം തന്നെ കണ്ട് ലോക്കായിക്കോളൂ.
ലോക്കാക്കണോ അല്ലേ?
ഇതേ കൈ, നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചാൽ മതി. കയ്യിലെ ലോക്ക് കണ്ടോ, നമ്മൾ പിടിക്കുന്ന അത്ര നിന്നോളൂ. കണ്ടോ, അതിനെ നമ്മൾ റിട്ടേൺ ഇത് ചെയ്ത് പോയി കണ്ടോ, കൈയാണ് കംപ്ലീറ്റ്.
മറ്റേ ഇതിന് പകരം കയ്യിലാണല്ലേ? ആ, മറ്റേ ലോക്കിന് പകരം.
ആ കൈ വിട്ടാൽ എല്ലാം അഴിഞ്ഞു കണ്ടില്ലേ, കൂട് പോലെ പോണ കണ്ടില്ലേ.
എന്റെ പേരെന്താട്ടാ?
ഇത് ബേക്കാസ്.
ഇത് നമുക്ക് എടുക്കാം അത്യാവശ്യം. നമുക്ക് ഇതുണ്ടോ,
ഇതൊക്കെ ഇങ്ങനെ പണിയെടുക്കാൻ. ആ കുളം തുറന്നു തുറന്നു
കാണിച്ചേ. ഇതൊക്കെ ഇതിന് എന്തിൻ്റെയൊക്കെ ഉള്ളത്?
ഇത് പാലങ്ങണി.
പാലങ്ങണ്ണി നടുക്കത്തെ
നടുക്കത്തെ നമ്മൾ ചേറുവിന് പിടിക്കുന്നത്. ഇത് മറ്റേ ചെമ്മീൻ
ചെമ്മീൻ അല്ലേ? നെയ്യും കാര്യങ്ങളും.
ഈയും കാര്യങ്ങളും. ആ ഞാനിതിലപ്പുറമാണ്.
ഇത്
വെള്ളം ഇറങ്ങണേ, കേറണേ.
ഇത് ചെമ്പല്ലിക്കുള്ള മെയിൻ സാധനമാണ്.
ചെമ്പല്ലിക്കറിയാണ് അല്ലേ?
ഇത് വെള്ളത്തിൻ്റെ അടിയിൽ ഒരു മീറ്റർ താഴ്ചയിൽ വെള്ളത്തിൻ്റെ അടിയിൽ മാത്രമാവും. പിന്നെ അത് മാത്രമല്ല, ഇതുണ്ടോ ഈ ശബ്ദം വെച്ചാണ് ഈ സാധനം വന്നത്.
ആ കിലുക്കം അല്ലേ?
ആ
ഈ സൗണ്ട് കൂടി കേൾക്കുമ്പോൾ വന്നടിക്കും അല്ലേ?
സൗണ്ട് കേൾക്കുമ്പോൾ വന്നടിക്കും സാധനം. പിന്നെ അതുപോലെ തന്നെ ഇത് ഏറ്റവും നല്ലതാണ്. ഇതാണ് മെയിൻ നമ്മുടെ ചേറിന് ടോപ്പ് വാട്ടറാണ്. ഇത് മേളിൽ കൂടെ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് ആക്ഷൻ കാണിച്ചു വരുള്ളൂ ലുക്കാനയുടെ.
ലുക്കാനയുടെ അല്ലേ?
അടിപൊളി സാധനമാണ്. ഇത് നമ്മുടെ ചെമ്പല്ലി പിടിക്കുന്നത്.
ഇത് തന്നെ ചെമ്പല്ലി പിടിക്കണേ.
ഇത് ചെമ്പല്ലി പിടിക്കുന്നത് ഇത് കുളത്തെ കുളിച്ചിരിക്കുന്നുണ്ടോ,
അതിൻ്റെ ഇതിൻ്റെ ചിറകിൻ്റെ ഇടയിലെ കൊളുത്തിരിക്കണല്ലേ?
ചിറകൻ്റെ ഇടയിലെ കുളത്തിരിക്കണത്. ഇത് പിന്നെ നമ്മൾ വാള പിടിക്കുന്ന
വാള
വാളയ്ക്കുള്ള സ്പൂണ്.
അത് നമുക്ക് ഡാമിലൊക്കെ എറിയാൻ പറ്റുന്ന സാധനം അല്ലേ?
ഇത് ആ ഡാമിൽ പുഴയിലൊക്കെ അറിയാം നമുക്ക് വാളയിലുള്ള സ്ഥലത്ത്. ഇനി ഇതിലൊരു സബിക്ക് കെട്ടി എറിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് മറ്റേ പറ്റ സാധനങ്ങൾ അടിക്കുന്ന സംഭവമാണ്.
വറ്റ അല്ലേ? വറ്റ പാലാങ്കണ്ണിയൊക്കെ അടിക്കണ സാധനം അല്ലേ?
ഇത് വെയിറ്റ് കൂടി മറ്റേ ഇതാ സ്പൂണാ മറ്റേ താഴെ കിടക്കുന്നത്.
ആ ഓ ഒരു ഓലമുടൽ വീണിട്ടുണ്ട്.
നമുക്ക് ഒരു ഓടാ അടിപൊളി സംഭവമാണ്.
ഐശ്വര്യത്തിൻ്റെ സേർണ.
സംഗതി തലയ്ക്ക് വീണില്ല.
തലക്ക് വീണ് ചാകാതിരുന്നിട്ട്
അത് ഐശ്വര്യത്തിൻ്റെ സേറം മുഴങ്ങിയതാന്ന് തോന്നുന്നു.
അപ്പോൾ അത് ഇതിൻ്റെ ഇത് ഇനി അടുത്തൊരു സാധനമുണ്ട് നമ്മൾ തുടങ്ങാൻ പോണത്,
ആശുപത്രി ആശുപത്രി
കരിമീൻ പിടിക്കണത്.
ഒരു മിനിറ്റ്,
കൂടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
റെഡിയാ? ഞാൻ അതൊക്കെ സെറ്റാക്കി കൊടുക്കട്ടെ ഓരോരുത്തർ. കരിമീൻ പിടിക്കുന്ന ടാങ്കീസ്
ഇത് കരിമീൻ പിടിക്കണ ടാങ്കീസാണോ?
30 mm.
30 mm.
ആ 30 mm ടാങ്കീസ്, 30 ടാങ്കീസാണ് ഉപയോഗിക്കുന്നത് കരിമീൻ പിടിക്കാൻ.
ആ കരിമീൻ പിടിക്കാൻ.
പിന്നെ ഉള്ളത് ഈ കുളത്ത് നമ്മൾ ഇതെല്ലാം കരിമീൻ 18-ൻ്റെ കുളത്തെ സാധനം.
ഇതെല്ലാം കരിമീൻ പിടിക്കണാണോ? 18 സൈസ് ഉണ്ടല്ലേ ഇതിന്?
ആ സൈസ് ഉണ്ട്. സൈസ് 18ആണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തന്നെ.
കാട്ടെ ഒരെണ്ണം കാട്ടെ. ഓക്കെ, ഇതാണ് വേണ്ട കുളത്തല്ലേ?
18-ൻ്റെ കുളത്ത് ഇത് കെട്ടുക. പണ്ട് നമ്മൾ വെയിറ്റിന് വേണ്ടി ചെറിയ ഈയക്കട്ട ഇടിച്ച് പരത്തണത് പോലെ.
ഇത് പരത്തിയ ഇതാക്കിക്കട്ടെ അല്ലേ?
ആ ഇത് പരത്തിയിട്ട് നമ്മൾ അതിൻ്റെ തുമ്പത്ത് റെഡിയാക്കി ഇട്ടിട്ട് ഇതൊക്കെ മേടിക്കാൻ കിട്ടണേ.
ഇതൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ.
അണ്ട് പരത്തുക. അണ്ട് നമ്മുടെ മെയിൻ തീറ്റ നമ്മുടെ കപ്പ ഇതേപോലെ ചുടുക.
കപ്പ ചുട്ടത്.
കപ്പ ചുടുക. കപ്പ ചുട്ട് ഇതാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ നമുക്കിനി അത് തുടങ്ങാൻ പരിപാടി.
കരിമീൻ ഏറ്റവും മെയിൻ കപ്പയല്ലേ?
ആ മെയിനായിട്ട് കപ്പ
ഇനി ഞങ്ങൾക്ക് ചൂണ്ട കെട്ടണമെന്ന് കാണിച്ചു തരുമോ?
ചൂണ്ട കിട്ടണ ഇപ്പം എന്തിനും നേരം വേണം. നല്ല കുളത്തോക്കിയായിരുന്നു പറഞ്ഞ എടുക്കുക.
ഇപ്പം നമുക്ക് അടുത്ത് എവിടെ ഇതിൻ്റെ കടയുള്ള?
എൻ്റെ കട നമ്മുടെ അനീഷേൻ്റെ കടയില്ലേ, തൃപ്പൂണിത്തുറ, അവിടെയുണ്ട് അനീഷേൻ്റെ കടയുണ്ട്.
ആ, തൃപ്പൂണിത്തുറ. ആ,
പിന്നെ നമുക്ക് പുതിയായാലൊരു മനു സാഗറിൻ്റെ ഒരു കടയുണ്ട്, മനുഷ്യൻ്റെ കട പുതിയ വളവിൽ.
മനുഷ്യൻ്റെ കട. ആ, നമ്മുടെ പുതിയ വളവിൽ തന്നെ ഉള്ള. ആ
ഇത് രണ്ടും ഒന്നും സംഭവം കിട്ടും.
ആ, ഇവിടെ രണ്ടിടത്തുനിന്ന് അത്യാവശ്യം റേറ്റ് കുറവല്ലേ?
ഞാൻ റേറ്റ് കുറവാണ്. ഞാൻ അനീഷേൻ്റെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്, മനുവിൻ്റെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്.
ആ,
അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇതേപോലെ ചൂണ്ട കെട്ടിയെടുക്കുക.
കിട്ടണതിന് രീതിയൊക്കെ ഉണ്ടല്ലേ?
ആ കെട്ടണമെങ്കിൽ ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ടൈറ്റ് ആയതുണ്ടോ.
ഓക്കെ, ഇത്രേ ഉള്ളൂ സംഭവം. ചൂണ്ട കെട്ടി കഴിഞ്ഞല്ലേ?
ചൂണ്ട ഇട്ട് കഴിഞ്ഞ് ഇനി നമ്മളൊരു ഇച്ചിരി ഇച്ചിരി ഈയ എടുക്കുക.
നിങ്ങൾക്ക് ഈ ചെറിയ ഈ ഇടണം, ഈയും കടിച്ച് അമർത്തി വെക്കുക.
ആ ഇത്രയുള്ളതിൻ്റെ പരിപാടി സംഗതി. ഓക്കെ, ഇനി അടുത്ത അവൻ്റെ അടുത്ത് ആ ഓർമ്മ മേടിച്ചിട്ടുണ്ടോ? ആര്? ആ തുറക്കണ്ടേ? ഞാൻ വെയിറ്റ് ചെയ്ത് എവിടെയെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ കടവ് നോക്കി ശരിക്കും ഇളക്കണം.
ശ്രീധേട്ടാ,
എന്നിട്ട് കട്ടയും തൊട്ട് ഇരുന്നാൽ മതി.
ശ്രീധേട്ടാ, ഈ വീശുവരെന്ന് അഴിച്ചേനെ.
ഈസിയാണ് സാധനം ശരിക്കും. കഴിച്ചത്
എത്ര മഴ കേട്ടോ അത്?
ഇത് 7 മുഴം.
7 മഴ അല്ലേ? സതീഷേ, പുറം പൊക്കിക്കേ.
അപ്പോൾ ഒരു വീശ് വീശിയിട്ടുണ്ട്. അതിൽ മീൻ വല്ല കിട്ടുമോയെന്നറിയില്ല. ഒരു മീനെ വീശിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ കരിമീനും വെള്ളത്തേക്ക് ആയതുകൊണ്ട് വെള്ളത്തിൽ കുത്തി കിടക്കും. അതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് പൊക്കിയെടുക്കാം.
ഓക്കെ,
ഇത് പൊക്കിയെടുത്ത് നോക്കാം കേട്ടാ.
ധൈര്യമായിട്ട് എടുത്ത്. വലിച്ചാൽ മതി. കുറച്ചുകൂടെ കുറച്ചുകൂടെ.
മടല കയറി പോകണ്ട.
അത് കുഴപ്പമില്ല, നമുക്ക് റെഡി ആയി. നീ വീഡിയോ ഓഫ് ചെയ്യട്ടെ.
ചെമ്മീനുണ്ടോ അതിനകത്ത്? ചെമ്മീൻ അടിക്കുന്ന സൗണ്ട് പോലെ കേൾക്കണ്ടല്ലോ.
മണി മണി അടിച്ചാ. പക്ഷെ അനക്കൊന്നും ഉണ്ടായില്ല കേട്ടോ, അല്ലെങ്കിൽ ഇടിയുണ്ടായേനെ.
ആ സിലോപ്പി ഉണ്ടോ അവനെ? അവിടെ പ്രവീതേ, അയാൾ കെട്ടില്ല.
കിട്ടിയോ?
അവിടെ എല്ലാ മൂലയില്ലേ, ആ മൂലയിൽ നീ ആ സാധനം കൊണ്ടിട്ട് തകർത്തോട്ട് നീ നിനക്ക് വീഡിയോ ഒക്കെ ഉള്ള സാധനങ്ങൾ
അപ്പോൾ ആദ്യത്തെ നമുക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട്, മീൻ കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ വീശി തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്.
ആയി
പിലോപ്പിയാണ് കിട്ടിയേക്കണേ.
ഗിഫ്റ്റ്.
അപ്പോൾ ആദ്യത്തെ അക്കൗണ്ട് നമ്മൾ തുറന്നിരിക്കുവാണ്. ചൂണ്ടിറപ്പാട് വീശിയെ കിട്ടിയത് പിലോപ്പി കിട്ടിയിരിക്കണത്. അടിപൊളി ഒരു പിലോപ്പി, ഒരുപാട് മുഴുത്തൊന്നുമല്ല കേട്ടോ, ചെറിയൊരു പിലോപ്പി.
വലയ്ക്ക് വല കുഴപ്പമില്ല കേട്ടോ, വല കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ല അല്ലേ? ഒന്നും പറ്റിയില്ലടാ.
ഇതുണ്ടോ? കോലാൻ കുറെ കയറി വരുന്നുണ്ട്. ഒന്നുകൂടെ തിരിയും കിട്ടിട്ട് നൈസായിട്ട് ഒന്നുകൂടെ
അപ്പൊ നീ ഇതിനൊരു കാര്യം ചെയ്ത്, ഞാൻ എന്താ വെച്ചാൽ കടവില്ലാതെ നീ അവിടെ പോയിരുന്നു.
ഇത് നമ്മൾ കരിമീനെ പിടിക്കാനായിട്ട് കപ്പയാണ് ഉപയോഗിക്കണത്. കപ്പ നല്ല പുഴുങ്ങി ഇത് ചുട്ടെടുത്ത കപ്പയാണ് ഉപയോഗിക്കണത്. കപ്പ അധികം ചുടരുത്, ഒരു ചെറിയ പാകത്തിന് ചെറിയതായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കത് എടുക്കണം.
Evening catch. Video. അങ്ങനെ ജിനു നമ്മുടെ ഫസ്റ്റ് മീനെ കിട്ടിയിരിക്കുകയാണ്. ഇച്ചിരി അത്യാവശ്യം നല്ല മീനാണ്. ആ വെള്ളം പോയി.
എല്ലാത്തിലും ഓടിക്കും.
ഒരു പിടിച്ച സമയങ്ങൾ നമുക്ക്.
വെട്ടമില്ലടാ. അങ്ങനെ ശ്രീജി രണ്ടാമത്തെ മീൻ പൊക്കിയിരിക്കുകയാണ്. കൊള്ളാം, കുഴപ്പമില്ലാത്ത സൈസാണ്.
പോയാ സ്ഥലം പോയാ? രണ്ടെണ്ണം ഉണ്ടായല്ലേ? രണ്ട് കരിമീൻ മിസ്സായി.
അല്ല വരും ചേട്ടാ, നമുക്കൊന്നുകൂടി വീശാം. വല നോക്കിക്കോട്ടെ. ഒരു കുറേ കോലാനിങ്ങനെ കൂട്ടം കൂടി നിൽക്കുമായിരുന്നു.
കോലാനില്ലാത്ത കളിയുണ്ടോ?
അപ്പോൾ അതിന് വേണ്ടി ഒന്ന് വീശി നോക്കിയതാ.
അതില് ഞണ്ടോ കൂരിയോ
അപ്പോൾ ഇഷ്ടംമാതിരി കോലാനുണ്ടായിരുന്നു. തീറ്റ ഇട്ടിട്ട് അങ്ങ് വീശിയതാ. നീ കിട്ടുമെന്ന് നോക്കട്ടെ കേട്ടോ, വലിച്ചു നോക്കട്ടെ. വലിച്ചു നോക്കുമ്പോൾ അറിയാം വല്ലതും കിട്ടിയിട്ടുണ്ടോന്ന്.
അതുണ്ടടാ.
ഇഷ്ടംമാതിരി കോലാനുണ്ടായിരുന്നു സംഭവം.
ഒന്നുമില്ല ചേട്ടാ.
ഒന്നുമില്ല കേട്ടോ, ഒരു സാധനവും ഇല്ല, എല്ലാം മിസ്സായി. വല്ല ഉണ്ടോ കേട്ടോ ശ്രീധര? വല്ലതും കിട്ടിയാ? അതെ ചേട്ടൻ തപ്പി നോക്കുവാണ്, വല വീശിയിട്ടേക്കുവാ. അപ്പോൾ കരിമീനെ കണ്ടിട്ടാ വീശിയത്, ഞാൻ വീശിയത്.
മരക്കൂട്ട
കൂട്ടി നോക്കട്ടെ, കൂട്ടി നോക്കട്ടെ ചേട്ടാ, കൂട്ടിക്കോളൂ.
അപ്പോൾ വീശി കഴിഞ്ഞിട്ട് ആ കരിമീൻ ചെന്ന് ചെള്ളേ കുത്തുവേ. അപ്പോൾ അത് വല്ല ഉണ്ടോയെന്ന് നോക്കുവാ.
അനക്കൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ അടിക്കണമെങ്കിലും ഉണ്ടല്ലോ.
അടിക്കില്ല അങ്ങനെ.
ഇല്ലേ?
ചെള്ള കുത്തുള്ളൂ. ചെള്ളല്ലേ, ചെള്ള കുത്തുള്ളൂ. താരം പോണേ പോട്ടെ അടുത്തുകൂടി.
പോയി കാണോ?
നിനക്ക് അങ്ങനെ എല്ലാം കിട്ടണമെന്നില്ല.
കറക്റ്റ് സ്പോട്ടിൽ വീശി കറക്റ്റില്ലായിരുന്നോ?
വീശ കേട്ടായിരുന്നു, വീശ കൊള്ളാം. പള്ളത്തി ഏ
വള്ളത്തി കിട്ടിയാ? കാണിച്ച് പൊക്കി കാണിച്ച്. ഓ, കുഞ്ഞു പള്ളത്തില്ലേ, പണം പള്ളത്തി.
പാണ പാണിനേക്കാളും വലുതല്ല സാധനത്തിന് വേണ്ട. നമ്മള്
നമ്മുടെ കരിമീനെ തപ്പിയെടുക്ക്.
എടുക്കണല്ലോ വരും.
മിസ്സായി കാണുമോ?
നല്ല വീശാർന്നു. അങ്ങനെ ഓടി പോകും.
രണ്ടെണ്ണം ഉണ്ടായി, മുഴുത്തായിരുന്നു.
വല വലിച്ചു നോക്കട്ടെ, അടുപ്പിച്ച് നോക്കട്ടെ.
കൈ പിടിച്ചു.
ഒരു മിനിറ്റ് കേട്ടാ, ഈ ഫോൺ കൂടെ നോക്കട്ടെ.
അപ്പോൾ അവിടുത്തെ വീഡിയോ ഞങ്ങൾ അവിടുത്തെ ചൂണ്ടയിൽ ഞങ്ങൾ നിർത്തിയിട്ടാ. ഇനി ഞങ്ങൾ വേറൊരു സ്ഥലത്ത് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ രണ്ട് കരിമീനെ കുറച്ച് കരിമീൻ നിൽക്കണ ഞങ്ങൾ കണ്ടായിരുന്നു അവിടെ. അപ്പോൾ ആ സ്ഥലത്തോട്ടൊന്ന് പോയി നോക്കുക, കരിമീൻ ഉണ്ടെങ്കിൽ പൊക്കാൻ വേണ്ടി കൂട്ടം കൂടി നിൽക്കണ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കുക, അങ്ങോട്ട് നടക്കുക കേട്ടാ.
ഏറുണ്ടോ?
അടുത്ത ആളാണ്.
ആ
ഒരെണ്ണം പുറത്തേക്ക് കണ്ട, ഒരെണ്ണം പുറത്തേക്ക് കണ്ട, ഒരെണ്ണം പുറത്ത്, ഒരെണ്ണം അകത്തു. കണ്ട കണ്ട ആണ് കണ്ട.
ആ ഓടി കയറണ്ടല്ലോ.
അടിക്കണ്ട,
എടാ ഇത് തെറ്റാലുണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാറുണ്ടോ.
മാറി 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 മാറി, അനക്കല്ലേ അനക്കല്ലേ, തൊടല്ലേ.
അടിക്കണ്ട. ചൂണ്ടിട്ടാ അടിക്കരുത്, മറ്റേ മീനെ കുടിക്കണ്ട.
തൊടിയിപ്പിക്കില്ലത്. നേരമല്ലേ അവിടെ ഇങ്ങനെ വള്ള, ആ വള്ളത്തിൽ വിടേ. ആ ചെമ്മീനിട്ട് കോരിക്കിട, കോരി. അങ്ങനെ കിട്ടില്ല, ഞാൻ നോക്കണ്ട.
നീ എനക്കണ്ട, നീ എനക്കണ്ട, നിൽക്ക് നോക്കട്ടെ. കാണിക്കട്ടെ, സൂം ചെയ്യട്ടെ, സൂം ചെയ്യട്ടെ, ഇങ്ങനെ കാണിക്കട്ടെ, അടുപ്പിക്കട്ടെ. അടിച്ചു മോനെ, അടിച്ചു.
ഈ സാധനം
അടിപൊളി. നിൽക്ക്, ആ രണ്ട് നോക്ക്, രണ്ടുപേരും കാണിച്ചേ.
ചൂണ്ട ഓടിക്കരുത്, ചൂണ്ട ഓടിക്കരുത്.
മീനുണ്ട്.
അയ്യവാ, ആ കൊള്ളാം.
എങ്ങനെയുണ്ട്?
അത് തന്നെ വരുന്നുണ്ട്.
തരത്തില്ലേ?
ഇന്നലെ
താൻ പിടിക്ക്.
എന്നാ എന്നാ എന്നാ
തൊട്ട് അതിനെ പോയി കയറ്റിക്കൊണ്ടിരിക്കണത്.
അതല്ലേ?
അതാ വലയായിട്ട് വന്നു.
ആ,
ഓക്കേടാ.
ഓക്കെ.
ഒരു ഫോട്ടോ എനിക്ക് ഇതിലേക്ക് ഇടണം.
ചൂണ്ട ചവിട്ടല്ലേട്ടാ, ചൂണ്ട ചൂണ്ട.
ഞങ്ങള് മീൻ കൊടുത്തിട്ടൊന്നും തിന്നിട്ടില്ല.
വേണ്ട,
തിന്നില്ല, മീനില്ല. കോഴിക്കോട്ടിലാണ്.
എവിടെ
അയ്യവാ,
കലക്കി മോനെ, കലക്കി.
Big size.
താൻ പിടിക്കല്ലേ.
ഇനി പിടിക്കടാ.
ടാക്ടിക്സ് പറഞ്ഞപ്പോ തന്നെ സംഭവം പരിപാടി കഴിഞ്ഞില്ല.
എടാ സാധനം തരാ, പുറത്തും തരാ.
എവിടെ?
കൊല്ലി അപ്പുറത്താ, കൊല്ലി അപ്പുറത്താ, കൊല്ലി എടുത്തണ്ട.
വലിയ
കൊല്ലിലേറെ എടുക്കണം കേട്ടോ,
ഞാനവിടെ ഒരെണ്ണം വളച്ചിട്ടേക്ക് ഇറങ്ങി അടിക്കുന്ന.
കൊലി ഉണ്ടാക്കിയതാണോ?
ഏയ്
മേടിക്കാൻ കേട്ടോ.
അടിയുണ്ടോ?
ഞാനെവിടെ?
ഇരുമ്പ ഒരു ഫോൺ മേടിക്കും.
Big size.
ഇത് കേട്ടില്ലേ, വെള്ളത്തിട്ടിടല്ലേ, കാണിച്ചു കൊടുക്ക്, വെള്ളത്തിൽ സാധനം കാണിച്ചു കൊടുക്ക്, എന്നിട്ടൊക്കെ വെള്ളത്തിട്ടിട്ട്. ഇപ്പം എത്ര എണ്ണമായി നമ്മുടെ?
അപ്പോൾ നാലാമത്തെ, മറ്റേ രണ്ടെണ്ണം വേറെ ഉണ്ട്.
ഓക്കെ, നമ്മുടെ കൂരിയൊക്കെ വേറെ ഇല്ലേ? ആ, ഇനി പതുക്കെ വെള്ളത്തിട്ട് ഇറക്കിക്കോ.
ഇനി പ്രവീണിന് ഒരു മാസത്തേക്കൊരു വീഡിയോ വേണ്ട.
ആ കരിമീൻ വീശം കൊടുക്കും. ആ അടിപൊളി,
അയ്യോ ദൈവമേ, രണ്ട് കരിമീനത്തുണ്ടായോ? നമ്മൾ എന്തായാലും വന്നേക്കണേ. ഇത് കാശ് മുടക്കില്ല വന്നേക്കണേ. കള്ളും കുടിച്ച് മണ്ട തുടങ്ങി.
നിന്ന് വീശുമല്ലേ ഏറ്റവും സുഖം, നിന്ന് വീശിനാണ്.
നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം, നല്ല സീനറി,
ഇന്നത്തെ വരവിനെ കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടം ഉണ്ടായില്ല.
അടിപൊളി.
ഇത് അവൻ്റെ ഇതെടുത്ത് ഒരു പിക്കഡ് കാര്യം ഇവനാണ് മീൻ കിട്ടണം.
പ്രതീക്ഷ, ഇത് നമ്മുടെ കരിമീനെ പൊക്കിയേക്കണ ചേട്ടനാട്ടോ അത്, ജിലു.
ജിനു
ആ കരിമീനെ എങ്ങനെ പൊക്കിയേക്കണേ? തീറ്റ വെച്ചല്ല, വെറുതെ കുളത്ത് വെച്ച് ഹുക്ക് ചെയ്ത് പൊക്കിയേക്കണ്. ആ സീക്രട്ട് ഒന്ന് പറഞ്ഞു തന്നെ.
അത് പറയാത്തൊരു ആവശ്യമൊന്നുമില്ല, അത് സിമ്പിൾ മാറ്റേഴ്സ് ആണ് അതൊക്കെ.
സിമ്പിൾ മാറ്റേഴ്സ്, ചക്ക വീട് മാതിരിയത്ത്. അടിപൊളി, എന്തൊക്കെയാണ് കലക്കിയിട്ടുണ്ട്, തീരട്ടക്കേറ് സാധനം. ഇനി നമ്മുടെ ഈ വലയിലും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ച് നമ്മൾ
നമ്മൾ പൊളിച്ച് നമ്മൾ തകർന്നു വന്നു. നന്ദനുണ്ട് എൻ്റെ ഭാഗത്തേക്ക് ഇഷ്ടം പോലെ. നന്ദനൊന്ന് വീശി നോക്കണോ?
വിഷ എല്ലാത്തിനും വിഷമുണ്ട്.
അവൻ്റെ അടുത്ത് വരാൻ പറ. എന്നാ അവൻ്റെ അടുത്തേക്ക് വരാൻ പറ.
ആരെന്നാ
ദൈവം സഹായിച്ച് ഒന്നുമില്ല എന്നാണ്.
അങ്ങനെയൊന്നും പറയണ്ട, കാരണം പറയാൻ പറ്റില്ല, അടിയിൽ വല്ല എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ നമുക്ക് ഇത്ര വലിയ കരിമീൻ കിട്ടാൻ ഇനി ഇനി അതല്ല കേട്ടാ,
അങ്ങനെയല്ല, നമുക്ക് ഒരെണ്ണം കൊണ്ടല്ല
നല്ല ഭാഗ്യേ. ഈ ഇല്ലാന്ന് പറയരുത്.
നമ്മള്.
വന്നതിന് മുതലായെന്നുള്ള സാധനമാണ്. വേറെ ഒന്നുമില്ല. നമ്മൾ ആ ചെയ്ത ഒരു
അല്ല, നമ്മൾ ഉന്നം വെച്ച് വന്നത് സാധനം കിട്ടിയില്ലേ? പക്ഷെ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്.
അതാ ഗ്യാപ്പിലായി പോയിട്ടാ ഹൂറ, അല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും കയറിയ സാധനമാണ്. അല്ലെങ്കിൽ അതും പൊക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ല സാധനം ഹുക്കായി എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഇടയിലായി പോയി പെട്ടുപോയിട്ടത്. അല്ലെങ്കിൽ അതും കയറുക സാധനം.
ഒന്നുമില്ലെന്ന് പറയല്ല കേട്ടാ.
ഒന്നുമില്ല അങ്ങോട്ട്.
വള്ളത്തിണ്ട്, വള്ളത്തി.
പൊടി പൊടി.
കേട്ടോ.
പിന്നെ ധൈര്യം. ഫോൺ മാറ്റി, ഫോൺ മാറ്റിക്കും.
ആ
അയ്യോ, ഇത് പൊളിച്ചു വെത്താൻ കാളാഞ്ചി.
എടുത്ത് കയ്യിൽ പിടിച്ചേ, കാണിച്ചു കൊടുത്തേ. അതാണ് പാണം പള്ളത്തി അല്ലേ, മണവാട്ടിപ്പള്ളത്തി.
എന്തായാലും ഭംഗിയില്ലേ?
പൂളാങ്കുഞ്ഞി.
എവിടെ പൂളാനോടെ? ഇതാണ് പൂളാങ്കുഞ്ഞ്.
കഴുകി തരാട്ടാ മണമ.
ആ കഴി
എന്തായാലും ഷേപ്പ് അല്ലേ?
തിരിച്ചു പിടിച്ചാൽ വാ പൊളിക്കട്ടെ, വാ പൊളിക്കട്ടെ.
എന്താ എൻ്റെ ചന്ത.
എന്താ ദാസ നമുക്ക് ഈ ബുദ്ധി നിർത്തി.
ദൂരം വെറുതെ മയികള്.
വേടുക്ക് വേടുക്ക്. ഏ ചൂണ്ട കൊണ്ടോണേ, ചൂണ്ട കൊണ്ടോണേ, മീൻ കൊണ്ടോണം.
എന്നെ പുതിയ അയ്യോ, എന്നെ വീടാ,
അയ്യോ വലിച്ചെടുക്കട്ടെ, വലിച്ചെടുക്കട്ടെ.
എന്നെ
അയ്യോ സോറി.
കിട്ടുമോ? ഓ, ഇവനാണോ കൊണ്ടുപോയത്? ഇവിടെ വേണ്ട, എന്നെ വേണ്ട.
ഞാൻ പക്ക നോക്കിയാടാ ശ്രീജി.
ഇവിടെ ഇവനാണ് നമ്മുടെ ചൂണ്ടയും വലിച്ചോണ്ട് പോയല്ലേ? ഇവന് ഇത്ര അഹങ്കാരം, ചൂണ്ടയും വലിച്ചോണ്ട് പോയേക്കണ.
മനസ്സിലായില്ലേ?
ചെറിയ കൂരി വലിയ ചൂണ്ട കൊണ്ടുപോയി. ഇവൻ ഞങ്ങളുടെ ചൂണ്ട വലിച്ചോണ്ട് പോയി.
മുങ്ങൽ വിദഗ്ധ.
ആ മുങ്ങൽ വിദഗ്ധനെ കാണിച്ചോ, ഇത്തിരി താത്ത് നിന്ന്.
ഇതാണ്.
ദേ നമ്മുടെ ചൂണ്ട പോയിട്ട് ഇറങ്ങി തപ്പിയ വിദ്വാനാട്ടോ, ഓൾറൗണ്ടർ ശ്രീജി.
അടുപ്പിക്ക് അടുപ്പിക്ക്, വീഡിയോ അടുപ്പിക്കണം.
വീട് ആളെ സൂം ചെയ്ത് കാണിക്കൂല കേട്ടോ. കണ്ടോ, നീന്തി എടുത്തതാ.
വാ കസ്തേ.
എവിടെയാണെന്നറിയോ? നമ്മുടെ ഏത് കായലാണത്?
വേമ്പനാട്ടെ.
വേമ്പനാട്ട് കായലിൽ. വേമ്പനാട്ട് കായലിൽ മുങ്ങിത്തപ്പി ചൂണ്ടെടുത്തോണ്ട് വന്ന ടീമാണ്. നരൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കാൻ പോവാ. വേണ്ട വേണ്ട വേണ്ട, ഇങ്ങോട്ട് പോരാ. വെറുതെ പറഞ്ഞ, വെറുതെ പറഞ്ഞ, ഇങ്ങോട്ട് പോരാ. ആവേശം മൂത്ത്
അവിടെ മീനുണ്ട്,
വഴി മാറിപ്പോയി.
അവിടെ മീനുണ്ട്, വേണ്ട.
അവിടെ മീനുണ്ട്.
കയറി കയറിക്കോ, ആഴം കൂടുതലാട്ടാ.
ഏത്?
നോക്കൂ, ഓക്കെ, ഹോയ്യാ ഹോയ് ഹോയ്യാ ഹോയ്.
ഹോയ് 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 ഹോയ്. യാ ഹോയ്.
അയ്യോ, ജയ് ജിഞ്ചോ.
അംഗം കഴിഞ്ഞു.
അങ്ങനെ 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 ആ അച്ഛൻ അച്ഛൻ
ആശാൻ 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 ദേ വന്നേട്ടോ നമ്മുടെ വഴികാട്ടി. വീട് വീട് വിട്ടു, അവന് വിട്ടുവിട്.
അവനെ 650.
കേട്ടോ, എടുക്കാൻ പറ്റില്ല, അങ്ങനെ തന്നെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ, വീഡിയോ കിട്ടല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചൂണ്ടിടൽ അവിടെ ക്ലോസ് ചെയ്തേക്കുവാണ്. നമുക്കപ്പോൾ കരിമീനും കൂരിയും പൂളാനും പള്ളത്തിയും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടിടൽ ഇന്നത്തോണ്ട് നിർത്തുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.